നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ വിതരണത്തിലും റേഷൻ വിഹിതങ്ങളുടെ വിലയിലുമൊക്കെ തന്നെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുന്നതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സംസ്ഥാനത്ത് എ പി എൽ വിഭാഗം റേഷൻ കാർഡുകളായിട്ടുള്ള നീല വെള്ള റേഷൻ കാർഡുകൾ ഉള്ളവരെയാണ് ഇത് ഏറ്റവും പ്രതികൂലമായിട്ട് ബാധിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിശദാംശങ്ങളിലേക്ക് പോകാം. എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക, അതോടൊപ്പം തന്നെ ഈ Update share ചെയ്യുക.
Please subscribe our channel.
സംസ്ഥാനത്ത് അൻപത് ലക്ഷത്തിലധികം നീല വെള്ള റേഷൻ കാർഡ് ഉടമകളാണുള്ളത്. നിലവിൽ റേഷൻ കടകളിൽ നിന്നും അരി മാത്രമാണ് ഇവർക്ക് ലഭിക്കുന്നത്. പണ്ട് ലഭിച്ചിരുന്ന ആട്ടയും മണ്ണെണ്ണയും ഒക്കെ തന്നെ നിർത്തിയിട്ട് ഇപ്പോൾ വർഷങ്ങളായി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും കനത്ത തിരിച്ചടിയാണ് നീല വെള്ള റേഷൻ കാർഡുകാരെ കാത്തിരിക്കുന്നത്. മുൻഗണനേതര വിഭാഗത്തിൽപ്പെട്ട നീല വെള്ള റേഷൻ കാർഡ് ഉടമകളിൽ നിന്നും സെസ് പിരിക്കുവാനാണ് ഇപ്പോൾ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ആലോചിക്കുന്നതെന്ന വാർത്തകൾ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. റേഷൻ വ്യാപാരികളുടെ ക്ഷേമനിധി ബോർഡിന് ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു നീക്കം. എല്ലാ മാസവും നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾ റേഷൻ കടകളിലെത്തി റേഷൻ വാങ്ങുമ്പോൾ അതിൽ ഒരു രൂപ വീതം സെസ് പിരിക്കുവാനാണ് നീക്കം. കാർഡ് ഉടമ ഒരു മാസം റേഷൻ വാങ്ങിയില്ലെങ്കിൽ പിന്നീട് അടുത്ത മാസം റേഷൻ വാങ്ങുമ്പോൾ ആ മാസത്തെ സെസ് നൽകേണ്ടതില്ല. റേഷൻ വാങ്ങുന്ന മാസം മാത്രം സെസ് നൽകിയാൽ മതിയാകും. പരീക്ഷണാടിസ്ഥാനത്തിൽ ആദ്യം ഒരു വർഷത്തേക്ക് സെസ് പിരിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു വർഷം കൊണ്ട് നാല് കോടി രൂപ ഇത്തരത്തിൽ ലഭിക്കുമെന്നാണ് സർക്കാർ കണക്ക് കൂട്ടുന്നത്. ഇതോടൊപ്പം തന്നെ നീല റേഷൻ കാർഡുകൾക്ക് റേഷൻ വിഹിതമായി ലഭിക്കുന്ന അരിയുടെ വില കൂട്ടുവാനും ഇപ്പോൾ ഏതാണ്ട് ധാരണയായിട്ടുണ്ട്. നിലവിൽ നീല റേഷൻ കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ഇപ്പോൾ നൽകി വരുന്നുണ്ട്. ഇത് വർദ്ധിപ്പിക്കണമെന്ന് സർക്കാർ സമിതിയുടെ ശുപാർശയും ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഒരു കിലോഗ്രാമിന് നാല് രൂപ എന്നതിന് പകരമായിട്ട് ആറ് രൂപയാക്കി ഉയർത്തണമെന്നാണ് സമിതി സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ എട്ട് രൂപ അൻപത് പൈസ നിരക്കിൽ എഫ് സി ഐയിൽ നിന്ന് വാങ്ങുന്ന അരിയാണ് നിലവിൽ സബ്സിഡി നിരക്കിൽ നാല് രൂപ നിരക്കിൽ ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. നിർദ്ദേശിച്ചതുപോലെ വില വർധനവ് നടപ്പിലാക്കിയാൽ പ്രതിമാസം മുന്നൂറ്റി പതിനാല് കോടി രൂപ അധികം കണ്ടെത്താനാകുമെന്നും സർക്കാർ സമിതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ ഈ മാസമൊക്കെ നീലക്കാർഡുകാർക്ക് മൂന്ന് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും നൽകുന്നുണ്ട്. കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ തന്നെയാണ് വെള്ളക്കാർഡിന് ആറ് കിലോ അരിയും നൽകി വരുന്നത്. അതോടൊപ്പം തന്നെ റേഷൻ വിതരണ സമയത്തിലും മാറ്റം വരുത്തുവാനുള്ള ശുപാർശയും ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. റേഷൻ കടകളുടെ പ്രവർത്തന സമയം രാവിലെ ഒൻപത് മുതൽ ഒരു മണി വരെയും വൈകിട്ട് നാല് മുതൽ ഏഴ് വരെയും ആക്കി പുനഃക്രമീകരിക്കുവാനും സർക്കാർ സമിതിയുടെ നിർദ്ദേശമുണ്ട്. വെള്ള കാർഡ് ഉടമകൾക്കുള്ള അരിയുടെ വിലയിൽ നിന്ന് അറുപത് പൈസ റേഷൻ വ്യാപാരി ക്ഷേമത്തിനായിട്ട് പ്രയോജനപ്പെടുത്തുവാനും ശുപാർശ ചെയ്തിട്ടുണ്ട്. അരിവില കൂട്ടുകയോ സെസ് പിരിക്കുകയോ ഏതെങ്കിലും ഒന്നായിരിക്കും ആദ്യം നടപ്പിലാക്കുക. ഇതാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് നിലവിലെ പതിനാലായിരത്തോളം റേഷൻ കടകളിൽ നിന്ന് കച്ചവടം കുറവുള്ള നാലായിരത്തോളം റേഷൻ കടകൾ അടച്ചുപൂട്ടി മൊത്തം റേഷൻ കടകൾ പതിനായിരം എണ്ണമാക്കി കുറയ്ക്കുന്നതിനുള്ള ആലോചനകളും ഇപ്പോൾ പുരോഗമിക്കുകയാണ്. നാലായിരം റേഷൻ കടകൾ പൂട്ടുമ്പോൾ ആ കടകളിലെ കച്ചവടം കൂടി മറ്റ് റേഷൻ കടകളിലേക്ക് ലഭിക്കുമെന്നും അങ്ങനെ റേഷൻ കടകൾക്കെല്ലാം തന്നെ ഒരു നിശ്ചിത വരുമാനം ലഭ്യമാക്കുവാൻ കഴിയുമെന്നുമാണ് വിലയിരുത്തൽ. ഒരു റേഷൻ കടയിലെ ഏറ്റവും കുറഞ്ഞത് പതിനെണ്ണായിരം രൂപയെങ്കിലും കമ്മീഷൻ ലഭിക്കുന്ന തരത്തിൽ കാർഡുടമകൾ എത്തുന്നതിനായാണ് പുതിയ നീക്കം. റേഷൻ കാർഡ് ഉടമകൾക്ക് ഏത് റേഷൻ കടയിൽ നിന്നും റേഷൻ വാങ്ങാവുന്ന പോർട്ടബിലിറ്റി സംവിധാനം നിലവിലുള്ളതുകൊണ്ടാണ് ഈ ഒരു നീക്കം. റേഷൻ കടകൾ അടച്ചു പൂട്ടുന്നത് റേഷൻ കാർഡ് ഉടമകൾക്ക് വലിയ ബാധ്യത ഉണ്ടാക്കില്ലെന്നാണ് സർക്കാർ സമിതിയുടെ വിലയിരുത്തൽ. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണിത്. എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.